നീ ആർക്ക് വോട്ടിടും വർഷേ?
ഞാൻ പറയൂല.
പറയൂലേ? എന്തായാലും ഞാൻ വോട്ടിട്ട ആള് തന്നെ ജയിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
ഞാൻ വോട്ടിടാൻ പോണ ആളെ നൂറ് ശതമാനം ജയിക്കുന്ന എനിക്ക് വിശ്വാസമുണ്ട്.
അതെ, നിനക്ക് വോട്ടില്ലല്ലോ.
അതെ അതെ, എനിക്ക് വോട്ടുണ്ട്, എനിക്ക് വോട്ടുണ്ട്. സെന്റ് മേരീസ് സ്കൂളിൽ വോട്ടിടാൻ പോണു.
പക്ഷേ ഞാൻ ഓൾറെഡി നേരത്തെ വോട്ടിട്ടു ഗൈസ്.
ഒരു വിരൽ പൊരിച്ച്
കയ്യിൽ അത്ത ഇട്ട് വെച്ചേ.
ചേച്ചി നോക്കട്ടെ, എൻ്റെ നല്ല സൂപ്പർ ആയിട്ട് കണ്ടോ?
എന്റേത് കണ്ടോ? ഇതെന്തിരിത്?
എവിടെ നിന്റെ നോക്കട്ടെ.
വേണ്ടേ, ഇതെന്തിരിത്?
അത് ശാലമായില്ലേ കയ്യിലിട്ട.
മറ്റേ ഒച്ച പോയേക്കണ ബാക്കിൽ ഒരു വര കാണൂല, അതുപോലെയുണ്ട്.
ഏടി
ഗൈസ്, ഞാൻ ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിച്ച സെന്റ് മേരീസ് സ്കൂളിലാണ്. പെട്ടെന്ന് എൻ്റെ ക്ലാസ് ആ ഒന്ന് മുതൽ എൽ കെ ജി ഇവിടെ അല്ല ഞാൻ L K G U K G വേറെ സ്ഥലത്താണ്.
ഒന്ന് മുതലാ? L K G U K G എവിടെയായിരുന്നു? പിന്നെ എവിടെ പഠിച്ച? നീ വേറെ സ്കൂളിലായിരുന്നു L K G U K G.
ആ
അപ്പം നീ ആകെ പന്ത്രണ്ട് വർഷം ഇവിടെ പഠിച്ചിട്ടുള്ള?
അതെ അതെ,
ഞാൻ പതിനാല് വർഷം ഇവിടെ ആയിരുന്നു L K G U K.
ആ അത് പ്രസക്തിയില്ല. ഇതാണ് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ്. ഇവിടെ ഇന്ന ഇവിടെ ഇന്ന ബോയ്സ് ക്ലാസ് കാണാം. പ്ലസ് ടു ചേട്ടന്മാരൊക്കെ കാണാമായിരുന്നു, സൗകര്യത്തിന് ആയിരുന്നു.
ഇവിടെയാണ്, ഇല്ല പടത്തിൽ പറയും പോലെ ഇവിടെയാണ് വർഷ പഠിച്ച സ്കൂള്. ഇവിടെ കാതോർത്തിരുന്നാൽ വർഷനെ ടീച്ചർമാർ തള്ളയ്ക്ക് വിളിക്കണ കേൾക്കാന്ന്.
ഓ എട്ടാം ക്ലാസ്സിൽ പണ്ടൊരു ടീച്ചർ കരി, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം കരി വരച്ചോണ്ട് വന്നതിന് എന്നെ പിടിച്ചവിടെ നിർത്തി. എന്നിട്ട് ഓ നിനക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ കൂടി.
സ്കൂളിനകത്തിരുന്നോണ്ട് സ്കൂളിലെ ടീച്ചർമാർ പണ്ട് കുറ്റം പറഞ്ഞതിനെ പറ്റി പറയാൻ കാണിക്കണം നിന്റെ ധൈര്യം.
ഞാൻ പറയും സെന്റ് മേരീസിന്റെ ഓരോ മാറ്റങ്ങൾ കണ്ട് വിജൃംഭിച്ച് പോകുന്ന ആദർശം എൻ്റെ അനിയത്തി അർഷി. അവള് പഠിച്ചിരുന്നപ്പോൾ പോലും ഇത്രയും മാറ്റമില്ലായിരുന്നു.
പണ്ട് എടി പണ്ട് പണ്ട് എനിക്ക് തോന്നണ ഈ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടികൾ പോലും ആ കാലത്ത് ഈ ബദാമിന്റെ ചോട്ടിൽ നിന്ന് അത് അടിച്ചു പൊട്ടിച്ച് തിന്നാതെ പോയിട്ടില്ല.
ഞാൻ ഇവളിറങ്ങിയപ്പോൾ സ്കൂൾ പുരോഗമിച്ച്. ആ സത്യം. അയ്യോ ബദാം, പണ്ട് ഞാൻ അമ്മേനെയൊക്കെ കാത്ത് ഇവിടെ ബദാമിൻ്റെ അവിടെ നിൽക്കുന്നത്. പിന്നെ ഇത് ബോയ്സ് സെഷനൊക്കെ ആക്കിയപ്പോഴത്തേ ബോയ്സ് ഇതുവഴിയാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ഇവിടെ നിൽക്കൂല. പണ്ട് വെയിറ്റ് ഇവിടെ വേലി കെട്ടി കേട്ടാ ഓർമ്മ. ഈ പടിയിൽ അവിടെ വെച്ചിട്ടാണ് എൻ്റെ പാത്രത്തിൽ നിന്ന് അൻഫല് ചപ്പാത്തി മുട്ടക്കറിയിലെ മുട്ട എടുത്തുകൊണ്ട് പോയത്. ഈ സ്ഥലം ഞാൻ മറക്കൂല. ഗേൾസൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ബോയ്സൊക്കെ അങ്ങ് താഴെ തേരി ഇറങ്ങി താഴെ പോകണം. ഇതുവഴിയൊക്കെ എന്തോരം നടന്നതാ. ഈ സ്ഥലമൊക്കെ എൻ്റെ സ്വപ്നത്തിൽ വരും. അങ്ങ് അറ്റത്താണ് എൻ്റെ ക്ലാസ്. അപ്പോൾ ഈ വഴി നടന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഈ പടിയൊക്കെ എൻ്റെ സ്വപ്നത്തിൽ വരും. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത്. നമ്മൾ ഓട്ടൊക്കെ ഇട്ട് വീട്ടിൽ പോകണം. ബൈ.